ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളോട് ഒരു കാര്യം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് മുമ്പായിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് കല്യാണ കൂത്ത്. കല്യാണം കളറാക്കാം എന്ന പേരിൽ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് മാഞ്ഞാളങ്ങൾ. ഒരു കല്യാണം കഴിയുമ്പോഴേക്കും കുടുംബം കുത്തുപാള എടുക്കുന്ന രീതിയിലാണ് പല കല്യാണങ്ങളും ഇപ്പോൾ നടക്കുന്നത്. പെണ്ണ് കാണാൻ പോകുന്നത് മുതൽ കല്യാണം കഴിഞ്ഞ് വിരുന്ന് കഴിയുന്നത് വരെ ഒരുപാട് ചടങ്ങുകളാണ്. എൻഗേജ്മെന്റിന് ചോക്ലേറ്റിന്റെ പിരമിഡ് തന്നെ വേണം, ഐഫോൺ വേണം. ഈ ഐഫോൺ കിട്ടാൻ വേണ്ടി എൻഗേജ്മെന്റിന് സമ്മതിക്കുന്ന പെൺകുട്ടികൾ വരെ ഉണ്ട് കേട്ടോ. പിന്നെ എൻഗേജ്മെന്റിന് പോകുന്ന എല്ലാവരുടെയും കയ്യിൽ ഗിഫ്റ്റുകൾ വേണം. ഈ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ലോക്കൽ സാധനങ്ങളൊന്നും പറ്റില്ല, ഹൈ ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ വേണം. ഇതെല്ലാം പയ്യൻ വാങ്ങണം കേട്ടോ, പയ്യനോ പയ്യന്റെ വീട്ടുകാരോ വാങ്ങണം എന്നുള്ളതാണ്. പണ്ടത്തെ കല്യാണം നല്ല രസമായിരുന്നു അല്ലേ? നമുക്കറിയാം, തലേ ദിവസം എന്തെങ്കിലും ഒരു മൈലാഞ്ചി പരിപാടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു, ചിലപ്പോൾ വൈകിട്ട് ഒരു റിസപ്ഷൻ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ഒരു അടുക്കള കാണൽ പോലെ ഒരു ചെറിയ പരിപാടി. ഇത്രയേ ഉള്ളൂ പണ്ടത്തെ കല്യാണം. ഇപ്പോൾ അങ്ങനെയല്ല, സേവ് the date മുതൽ തുടങ്ങുകയാണ്. സേവ് the date എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ക്യാമറാമാനെ വിളിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണം, അത് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ട് പോസ്റ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാം ഒന്നുകൂടി ട്രെൻഡ് ആയതോടുകൂടിയാണ് ഈ കല്യാണക്കൂത്തൊക്കെ ഒരുപാട് തുടങ്ങിയത്. കാരണം കല്യാണം എന്ന് പറയുന്ന ആ ഒരു പവിത്ര ബന്ധത്തെക്കാട്ടിലും ഇതെല്ലാം വീഡിയോ എടുത്ത് റീൽസ് ആക്കിയിട്ട് മറ്റുള്ളവരെ കാണിക്കണം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കല്യാണം സേവ് the date മുതൽ അങ്ങ് തുടങ്ങുകയാണ്. ഹൽദി, ഗുലാബി നൈറ്റ്, പിന്നെ അറേബ്യൻ നൈറ്റ്, ഒരുപാട് ചടങ്ങുകൾ, bride to be, groom to be, ഇങ്ങനെ ഒരുപാട് ചടങ്ങുകൾ അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. പിന്നെ ഇത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണം, അതുപോലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ തലമുറ വിചാരിക്കുന്നത്. ഈ പരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേനും പെണ്ണിന്റെ വീട്ടുകാരും ചെക്കന്റെ വീട്ടുകാരും കുത്തുപാള എടുത്തിട്ടുണ്ടാവും. പൈസ മുഴുവൻ അനാവശ്യമായിട്ട് കളഞ്ഞിട്ടുണ്ടാവും. ഒരു കാര്യമില്ലാതെ കുറേ പൈസ വെറുതെ പൊടിച്ച് കളഞ്ഞിട്ടുണ്ടാവും. സത്യം പറഞ്ഞാല് പവിത്രമായ ഒരു ചടങ്ങാണ് ഈ വിവാഹം എന്ന് പറഞ്ഞത്. പക്ഷേ അതിനെ വികലമാക്കുകയാണ് പുതുതലമുറ ചെയ്യുന്നത്. ക്യാമറാമാനാണ് ഇപ്പോഴത്തെ വിവാഹം കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി ഇതിന്റെ ഏറ്റവും വലിയൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ അത്യാവശ്യം യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് ഏറ്റവും കൂടുതൽ അരങ്ങേറുന്നത് മലബാർ ഏരിയയിലുള്ള മുസ്ലിം വീടുകളിലാണ്. ഞാനൊരു പ്രത്യേക കമ്മ്യൂണിറ്റിനെ അങ്ങനെ എടുത്തു പറയല്ല, പക്ഷെ കണ്ടുവരുന്നത് ഇപ്പോൾ നോൺ മുസ്ലിംസ് ആണെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള ചടങ്ങുകളിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടാണ് അവർ കല്യാണം നടത്തുന്നത്. പക്ഷേ മുസ്ലിങ്ങൾ അങ്ങനെയല്ല, വെറുതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന ഒരുപാട് മാഞ്ഞാളങ്ങളാണ് ഈ ഒരു വിവാഹം കൊണ്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ഏരിയയിലുള്ള മുസ്ലിങ്ങൾ അവരാണ് ഒരുപാട് ചടങ്ങുകൾ ഈ കല്യാണത്തിലേക്ക് കൊണ്ടുവരുന്നത്, പാട്ടും കൂത്തും ഡി ജെ പാർട്ടികളും ഒക്കെ ആയിട്ട്. ഇത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ അനുകരിക്കാൻ വേണ്ടിയിട്ട്. തൊട്ടടുത്ത വീട്ടിലെ പയ്യന്റെ കല്യാണം അങ്ങനെ ആയിരുന്നു, അപ്പൊ അതിനെക്കാട്ടിലും മേലെ നമ്മുടെ മോളുടെ കല്യാണം നടത്തണം, അതല്ലെങ്കിൽ എന്റെ മോളുടെ ഫ്രണ്ടിന്റെ കല്യാണം അങ്ങനെയായിരുന്നു, അതുകൊണ്ട് എന്റെ മോളുടെ കല്യാണം അതിനെക്കാട്ടിലും കളറാക്കണം. ഇങ്ങനെയൊക്കെയാണ് പാരന്റ്സ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ ചിന്തിക്കുന്നത്. ചില പാരന്റ്സ് വിചാരിക്കുന്നത്, ചില പാരന്റ്സിന്റെ അടുത്ത് കാശ് ഉണ്ടാവില്ല, അപ്പൊ അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മക്കളുടെ ആഗ്രഹങ്ങളല്ലേ, മക്കളൊരു ആഗ്രഹം പറഞ്ഞതല്ലേ, കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ നടക്കുന്നതല്ലേ, മക്കൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിപ്പിച്ചു കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് ഇതിന് ഒരുങ്ങി പുറപ്പെടുന്ന ഒരുപാട് പാരന്റ്സ് ഉണ്ട്. ഇവര് ഇവരുടെ കയ്യിൽ കാശുണ്ടായിട്ടല്ല, കടം വാങ്ങിയിട്ട് അല്ലെങ്കിൽ ലോൺ എടുത്തിട്ട് എന്നിട്ടൊക്കെ ആവും ഇത് ചെയ്യുന്നുണ്ടാവുക. ഈ കല്യാണം കഴിയുന്നതോടുകൂടി അവർക്ക് ഒരു പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ കടം ഉണ്ടാവും. ഒരുപക്ഷെ അവർ നിൽക്കുന്ന വീട് വരെ അവർക്ക് നഷ്ടപ്പെടുന്ന രീതിയിൽ എത്തിയിട്ടുണ്ടാവും.
പക്ഷേ കുട്ടികൾ ഇതൊന്നും മനസ്സിലാക്കില്ല. കാരണം ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെയാണ് നമ്മൾ അവരെ വളർത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അവർ വിചാരിക്കുന്നത് ആ എൻ്റെ പാരന്റ്സ് ഞാൻ എന്ത് പറഞ്ഞാലും എനിക്കത് സാധിപ്പിച്ചു തരും, അപ്പോൾ അതുകൊണ്ട് എൻ്റെ കല്യാണം ഇങ്ങനെയൊക്കെ വേണം എന്നുള്ളത് ഞാൻ പറഞ്ഞാൽ അവർ ഇതും എനിക്ക് സാധിപ്പിച്ചു തരും എന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസത്തിന് വേണ്ടിയിട്ട് ലക്ഷങ്ങളാണ് വെറുതെ അനാവശ്യമായിട്ട് പൊടിച്ച് കളയുന്നത്. ക്യാമറാമാൻ രണ്ടെണ്ണം നാലെണ്ണം, സ്റ്റേജ് ഡെക്കറേഷൻ, സ്റ്റേജിൽ പെണ്ണ് കയറുമ്പോൾ പൂത്തിരി കത്തണം, പടക്കം പൊട്ടണം, പെണ്ണിനെ ഇങ്ങനെ നാലാളുകൾ കൂട്ടി കൊണ്ടുവരണം, അങ്ങനെയൊക്കെയാണ് ഒരു ചടങ്ങുകൾ. ഇതിനൊക്കെ ഒരുപാട് കാശ് കൊടുക്കുന്നുണ്ട്, വെറുതെ നടത്തുന്നതല്ല. ഇവന്റ് മാനേജ്മെന്റ് ടീമുകൾ ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടാണ് ഇതൊക്കെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കല്യാണം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ ഇവരൊക്കെ കാണാം, ഒരുപാട് കാലത്തിന് ശേഷം ഇവരൊക്കെ കണ്ടൊന്ന് സംസാരിച്ചിരിക്കാം, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോവുക അല്ലേ. അതേസമയം കല്യാണത്തിന് ചെന്നാലോ നല്ല ശബ്ദത്തിൽ പാട്ട് വെച്ചിട്ടുണ്ടാവും, ഡപ്പാങ്കൂത്ത് സോങ് അല്ലെങ്കിൽ ഡി ജെ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. നമ്മൾ അടുത്തിരിക്കുന്ന ഒരാളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കൊരവള്ളി പൊട്ടിപ്പോവും. ആ രീതിയിൽ നമ്മൾ സംസാരിക്കണം. കല്യാണം കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് ശബ്ദമൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ പറയുന്നതൊന്നും അവിടെ കേൾക്കില്ല. നമ്മൾ അത്രയും ഉച്ചത്തിൽ വേണം അവിടെ സംസാരിക്കാൻ. അപ്പൊ കല്യാണത്തിന് പോയാൽ നമുക്കൊരു റിലാക്സേഷൻ എന്നതിലുപരി അല്ലെങ്കിൽ ഒരു സന്തോഷം എന്നതിലുപരി നമുക്കതൊരു ഒരു ബുദ്ധിമുട്ടായിട്ടാണ് മാറുന്നത്. ഇങ്ങനെ ഈ പാട്ടും കൂത്തും ഡി ജെയും ഒക്കെ നടത്തിയിട്ട് അവിടെ നമ്മൾ അള്ളാഹുവിന്റെ ബർക്കത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. അതാണ് ഏറ്റവും വലിയ തമാശ. ഈ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ കല്യാണം കഴിക്കുന്ന ചെക്കനും പെണ്ണിനും ബർക്കത്ത് കൊടുക്കണേ, അവർക്ക് നല്ലൊരു ലൈഫ് കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുക. എനിക്ക് തോന്നുന്നില്ല ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു ഇത് അള്ളാഹ് സ്വീകരിക്കുന്നത്. അള്ളാഹിന്റെ അടുത്തുള്ള കാര്യമാണ്. പക്ഷേ എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അള്ളാഹു അള്ളാഹ് ഹറാമാക്കിയിട്ടുള്ള സംഭവങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ കളിയാക്കുന്ന ഒരു രീതിയിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി കല്യാണത്തിന് വസ്ത്രങ്ങൾ എടുക്കുന്ന കാര്യം, അതാണ് ഏറ്റവും വലിയ രസം. എന്താണെന്ന് വെച്ചാൽ എല്ലാ ചടങ്ങുകൾക്കും പ്രത്യേകം പ്രത്യേകം ഡ്രസ്സ് വേണം. പണ്ടത്തെ കല്യാണത്തിന് നമുക്കറിയാലേ, കല്യാണത്തിന് അന്ന് ഇടാൻ മാത്രം ഒരു ഡ്രസ്സ് മതി, അല്ലെങ്കിൽ തലേ ദിവസം അന്നും കൂടി ഇടാനുള്ള ഒരു ഡ്രസ്സ് മതി. അപ്പൊ അങ്ങനെയല്ല, ഓരോ ചടങ്ങിനും ഹൽദിക്ക്, ഗുലാബി night, Arabian night, bride to be, അങ്ങനെ ഓരോ ചടങ്ങുകൾക്കും പ്രത്യേകം പ്രത്യേകം ഡ്രസ്സ് വേണം. അത് ഏറ്റവും വലിയ ഷോപ്പിൽ തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന പേജുകളിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഓൺലൈൻ വഴി എടുക്കുന്നുണ്ട്. അതുപോലെ അല്ല അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, റെന്റിന് എടുക്കും. നമ്മളൊരു പത്ത് ഡ്രസ്സ് എടുക്കേണ്ട കാശ് ഈ ഒരു ഡ്രസ്സിന് റെന്റിന് കൊടുക്കും. അത് കഴിഞ്ഞ് ആ ചടങ്ങ് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് നമ്മൾ അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുക്കുക ചെയ്യുന്നത്. പക്ഷേ എത്രയോ വലിയ പൈസ കൊടുത്തിട്ടായിരിക്കും നമ്മളത് റെന്റിന് എടുക്കുന്നുണ്ടാവുക. അതും ഇപ്പൊ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ്. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന വസ്ത്രങ്ങൾ പിന്നെ ഉപയോഗിക്കുന്നില്ല നമ്മൾ. അപ്പൊ നമ്മൾ ഒരു കല്യാണത്തിന് വേണ്ടി ഒരു നാല് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ ഡ്രസ്സ് യൂസ് ചെയ്യുന്നില്ല. ഒന്നാമത് അതൊരു ഹെവി ഡ്രസ്സ് ആയിരിക്കും. രണ്ടാമത് അത് ഞാൻ ആ കല്യാണത്തിന് ഇട്ടതല്ലേ, അതെല്ലാവരും കണ്ടതല്ലേ, സ്റ്റാറ്റസ് വെച്ചപ്പോൾ റീൽസ് ഇട്ടപ്പോൾ ഒക്കെ കണ്ടു, ഇനി അതിടാൻ പാടില്ല. അങ്ങനെ ആ ഡ്രസ്സുകൾ അവിടെ ഇങ്ങനെ കുന്നുകൂട്ടി കുന്നുകൂട്ടി വെച്ചിട്ടുണ്ടാവും. പിന്നെ വേറൊരു ട്രെൻഡാണ് ഫുഡ്. ഒരു വിധം രണ്ട് വിധം ഫുഡൊന്നും പോരാ, ഒരുപാട് ഫുഡ് വേണം. ഒരുപാട് തരത്തിലുള്ള ഫുഡ്, ഒരുപാട് ഡെസേർട്ട്സ്, ഒരുപാട് സ്വീറ്റ്സ് ഐറ്റംസ്, ഇങ്ങനെ പോപ്കോൺ, ഇങ്ങനെ ഒരുപാട് ഫുഡ് ഉണ്ടാക്കിയിട്ട് കുറേ കഴിക്കും, കുറേ കളയും, കുറേ വേസ്റ്റ് ആക്കും. ഇങ്ങനെയൊക്കെ ഫുഡിനോട് പോലും ഒരു മര്യാദ കാണിക്കാത്ത തരത്തിലുള്ള കല്യാണങ്ങൾ. നമ്മളിതിനെതിരെ എന്തെങ്കിലും പറഞ്ഞാലോ അപ്പൊ നമ്മളോട് എന്താ പറയാ, ഓ ഇതൊക്കെ ഇപ്പൊ നാട്ടിൽ നടപ്പല്ലേ, ഇതിപ്പോ എല്ലാവരും ചെയ്യുന്നതല്ലേ, ഞാൻ മാത്രമൊന്നുമല്ലല്ലോ, ഇതിപ്പോ എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്, പിന്നെ നമുക്ക് മാത്രം എന്താ ഒരു പ്രത്യേകത എന്ന് ചോദിക്കും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഇന്നസെന്റ് ഒരു സിനിമയെ ചോദിക്കുന്നുണ്ട്, നിന്റെ മുന്നിൽ കുറച്ച് ആട്ടുകാട്ടം കൊണ്ടുവന്ന് തന്നിട്ട് ഉണക്കമുന്തിരിയാന്ന് പറഞ്ഞാൽ നീ കഴിക്കൂന്ന്. അതുപോലെ തന്നെയാണ് എല്ലാവരും തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളും തെറ്റ് ചെയ്യണം എന്നുണ്ടോ? നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു നിലപാട് വേണ്ടേ?
കുറച്ചാളുകൾ ചെളി വാരി തിന്നുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കഴിക്കുന്നുണ്ട്, എന്നാൽ ഞാനും കുറച്ച് കഴിക്കട്ടെ എന്ന് നമ്മൾ വിചാരിക്കുമോ? അതുപോലെ തന്നെയാണ് ഇതും. മക്കൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കാശ് കാശുണ്ടാക്കുന്ന കഷ്ടപ്പാടൊന്നും അറിയണമെന്നില്ല. കാരണം നമ്മളവരെ അറിയിച്ചിട്ടില്ല. നമ്മൾ അവരെന്ത് പറഞ്ഞാലും അത് സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പയ്യന്മാർക്കാണെങ്കിൽ അവർക്ക് അത്ര വലിയൊരു സാലറി ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇപ്പൊ ഞാനിത് എന്തെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന് അതൊരു വിഷമാവോ, ആ പെണ്ണിന് എന്തെങ്കിലും തോന്നുമോ, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് അവരും ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. ഇനി ഞാൻ ഇതിനെ ഒന്നടങ്കം ആക്ഷേപിക്കല്ല കേട്ടോ ചെയ്യുന്നത്. പൈസ ഉള്ളവർ ചെയ്തോട്ടെ, കുഴപ്പമില്ല. കാരണം അവർക്ക് പൈസ ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് ഉള്ള പൈസ ചെലവാക്കാൻ അവർക്കുള്ളൊരു അവസരം, അതല്ലെങ്കിൽ ആ പൈസ കൊണ്ട് അവർ ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാം. പൈസ ഉള്ളവർ ചെയ്തോട്ടെ, ചെയ്തതിന് ഞാനൊരു കുറ്റം പറയുന്നില്ല. അതിനുള്ള മറുപടി അവര് പറഞ്ഞോളും, അള്ളാഹുവിനോട് പറഞ്ഞോളും. പക്ഷേ ഈ പൈസ ഉള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് ഈ പൈസ ഇല്ലാത്തവര് കടം വാങ്ങിച്ചും ലോൺ എടുത്തും ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഇവിടെ വരുന്നത്. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് അംബാനി കല്യാണം, അംബാനി കല്യാണം ഭയങ്കര ആർഭാടായില്ലേ, കുറച്ച് ഓവറല്ലേ എന്നൊക്കെ. അംബാനി അവരുടെ മൊത്തം സമ്പാദ്യത്തിന്റെ പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രം എടുത്തുകൊണ്ടാണ് ആ കല്യാണം നടത്തിയത്, അല്ലാതെ കടം വാങ്ങിയിട്ട് ലോൺ എടുത്തിട്ടോ അല്ല. പക്ഷെ നമ്മളോ, നമ്മൾ കടം വാങ്ങിക്കുകയാണ്. എന്തിനാണ്? വെറുതെ പൊടിച്ച് കളയാൻ, ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. നമുക്കൊരു അസുഖം വന്നിട്ട് ഓപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾ കടം വാങ്ങുന്നുണ്ടെങ്കിൽ അതിനൊരു കാര്യമുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. ഈ ചടങ്ങുകളൊന്നും ഇല്ലെങ്കിലും ഈ ആർഭാടങ്ങളൊന്നും കാട്ടിക്കൂട്ടിയിട്ടില്ലെങ്കിലും വിവാഹം നടക്കും, വിവാഹം നടത്താൻ പറ്റും എന്നിരിക്കെ നമ്മൾ കടം വാങ്ങിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ആർഭാടങ്ങൾ കാണിക്കുകയാണ്. അപ്പൊ പണമുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മൾ ഈ പണം ഇല്ലാത്തവർ എന്ത് ചെയ്യരുത്, ഇതിന് മെനക്കെടരുത് എന്നുള്ളതാണ്. ആ ആന പിണ്ടിയിടുന്നത് കണ്ടിട്ട് ആട് പിൻ പിണ്ടിയിടരുത് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെയാണ് ഇതും. വിവാഹം പവിത്രമായ ഒന്നാണ് രണ്ട് കുടുംബങ്ങളുടെ കൂടിച്ചേരൽ. പക്ഷെ രണ്ട് കുടുംബങ്ങൾ കൂടിച്ചേരുമ്പോഴത്തേക്കും രണ്ട് കുടുംബങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, കടക്കാരായിട്ടുണ്ടാവും. സാധാരണ കുടുംബത്തിലുള്ള ആൺകുട്ടികളാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഡിമാൻഡ് കൂടുകയാണ്. അവർക്ക് ഐഫോൺ വേണം, അവർക്ക് വലിയ വലിയ ചോക്ലേറ്റ് പിരമിഡുകൾ വേണം, അവർക്ക് ഹണിമൂണിന് വിദേശത്ത് തന്നെ പോകണം. അപ്പോൾ സാധാരണക്കാരെന്ത് ചെയ്യുന്നു, സാധാരണക്കാരായിട്ടുള്ള ആൺകുട്ടികൾ അതിന് നിർബന്ധിതരാകുന്നു. അല്ലാത്ത പക്ഷം അവർക്ക് പെണ്ണ് കിട്ടുന്നില്ല. അപ്പൊ അവർ പെൺകുട്ടികൾ പറയുന്ന ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കാൻ അവർ നിർബന്ധിതരാവുകയാണ് ചെയ്യുന്നത്. കല്യാണം കഴിയുന്നതോടുകൂടി ഉറക്കം, സമാധാനം ഇതൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെയൊക്കെ പൊടിച്ച് ഇങ്ങനെയൊക്കെ എത്രയും കാശ് ചെലവാക്കി നടത്തുന്ന കല്യാണം അത് എന്നേക്കുമുള്ള ഒന്നാണ് എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ? ഇല്ല. എത്രയോ വിവാഹങ്ങൾ ഫെയിലിയർ ആവുന്നുണ്ട്. അപ്പോ അങ്ങനെ കൂടി സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഒരു വെള്ളത്തിൽ വരച്ച വര പോലെ ആയില്ലേ? എന്താണ് ഇതിന്റെയൊക്കെ ആവശ്യം? എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കല്യാണം കഴിയുന്നതോടുകൂടി കടം കാരണം ഉറക്കം, സമാധാനം ഒക്കെ നഷ്ടപ്പെട്ട് സ്ട്രെസ്, ഡിപ്രഷനൊക്കെ വരികയാണ്. ലൈഫ് ലോങ് പിന്നെ ഈ കടം വീട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. കിടപ്പാടം വരെ അവിടെ നഷ്ടപ്പെടുകയാണ്. ഇവിടെ തീരുമാനം എടുക്കേണ്ടത് പുതുതലമുറയാണ്. ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന തലമുറയാണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടത്. എന്റെ വിവാഹം എന്റെയും എന്റെ കുടുംബത്തിന്റെയും സാമ്പത്തിക പരിധിക്കുള്ളിൽ നിന്ന് മാത്രമേ നടത്തൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങൾ കടങ്ങളിൽ നിന്നും രക്ഷപ്പെടും. പാരന്റ്സ് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക, നടത്തുന്നവർ നടത്തിക്കോട്ടെ, പക്ഷെ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാതൃകയാവണം എന്നുള്ളത് പാരന്റ്സ് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ എല്ലാ വിവാഹങ്ങളും ഹൺഡ്രഡ് പെർസെന്റേജ് വിജയിക്കണമെന്നില്ല. ഫെയിലിയർ ആവുന്ന എത്രയോ വിവാഹങ്ങളുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയകളിലും ഇൻസ്റ്റഗ്രാമിലും കാണുന്നതല്ല ലൈഫ് എന്നുള്ളത് പുതുതലമുറ മനസ്സിലാക്കണം. ഇങ്ങനെ ആർഭാടങ്ങളാക്കി നടത്തിയിട്ടുള്ള എത്രയോ വിവാഹങ്ങൾ നമുക്കറിയാം. ഒരുപാട് സെലിബ്രിറ്റീസിന്റെ വിവാഹങ്ങൾ തന്നെ ഫെയിലിയർ ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ലൈഫിലും സംഭവിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇങ്ങനെ ഇതിന്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല എന്ന തിരിച്ചറിവാണ് ആദ്യം നമുക്ക് ഉണ്ടാവേണ്ടത്. സ്വയം മാറാൻ തയ്യാറാകുക. നമ്മൾ കാണുന്നതല്ല ലൈഫ് എന്നുള്ളത് മനസ്സിലാക്കുക. കാണിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ അനുകരിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരോട് പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട് അല്ല നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് ഒരു തെറ്റ് അത് ശരിയാവണം എന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയുക. ഇത്രയൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഇത് കേട്ടിട്ട് ഒരാൾക്കെങ്കിലും മാറി ചിന്തിക്കാൻ പറ്റിയാൽ അത് എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കാണുകയാണ്. മാത്രമല്ല എൻ്റെ മനസ്സിൽ കുറേ ആയിട്ട് കിടക്കുന്ന ഒരു സംഭവമായിരുന്നു ഇത്. അപ്പൊ ഇത് നിങ്ങളോട് പറയണം, എങ്ങനെയെങ്കിലും എൻ്റെ രീതിയിലുള്ള ഒരു പ്രതിഷേധം അറിയിക്കണം എന്ന് തോന്നിയത് കൊണ്ട് കൂടിയാണ് ഇത്രയും പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തരും സ്വയം, പുതുതലമുറ സ്വന്തമായിട്ട് ചിന്തിക്കുക. വിവാഹത്തോടു കൂടി കടം കയറി സമാധാനം നഷ്ടപ്പെടുത്തണോ, അതല്ല കുറഞ്ഞ സാമ്പത്തിക പരിധിക്കുള്ളിൽ വിവാഹം നടത്തി സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.